ദേശീയ വായനാ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 19. പി.എൻ. പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ഉത്തരം 2004. കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാര്? ഉത്തരം സ്വാതി തിരുനാൾ. ആരുടെ ചരമദിനമാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി.എൻ. പണിക്കർ. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 14. പി.എൻ. പണിക്കർ ജനിച്ചതെന്ന്? ഉത്തരം 1909 മാർച്ച് 1. പി.എൻ. പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവയിൽ നാരായണ പണിക്കർ. പി.എൻ. പണിക്കർ ജനിച്ചത് എവിടെയാണ്? നീലമ്പേരൂർ, ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ. പി.എൻ. പണിക്കർ അന്തരിച്ചതെന്ന്? ഉത്തരം 1995 ജൂൺ 19. പി.എൻ. പണിക്കരുടെ മാതാപിതാക്കൾ? പിതാവ് ഗോവിന്ദപിള്ള, മാതാവ് ജാനകിയമ്മ. വായനാദിന സന്ദേശം എന്താണ്? വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. പി.എൻ. പണിക്കർ സ്മാരക ഗവൺമെന്റ് LP school എവിടെയാണ്? അമ്പലപ്പുഴ. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത് ആരുടെ വാക്കുകളാണ്? ഉത്തരം പി.എൻ. പണിക്കരുടെ. ഏതു വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? 1996. ജൂൺ 19 ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ച വർഷമേത്? ഉത്തരം 2017. കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി രൂപീകൃതമായ വർഷമേത്? ഉത്തരം 1977. തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷന്റെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം വായിച്ചു വളരുക. വായിക്കപ്പെടുന്നത് എന്നർത്ഥമുള്ള പുണ്യഗ്രന്ഥം ഏത്? ഉത്തരം വിശുദ്ധ ഖുർആൻ. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 19 മുതൽ ജൂൺ 25 വരെ.
കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം PN Panicker. Kerala ഗ്രന്ഥശാലാ സംഘം ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Kerala State Library Council. PN Panicker നയിച്ച ഗ്രന്ഥശാലാ സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏത്? ഉത്തരം ക്രൂപ്സ്കായ അവാർഡ്.